Welcome back to A R traveler. എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് കണ്ണൂർ ബൈപ്പാസിലെ ദേശീയപാതയുടെ ഏറ്റവും പുതിയ കാഴ്ചകളാണ് നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്നത്. കണ്ണൂർ ദേശീയപാത എന്ന് പറഞ്ഞാൽ ഒരുപാട് ഉൾനാടൻ ഗ്രാമങ്ങളിൽ റോഡുകളൊക്കെ പോക്കറ്റ് റോഡിലൂടെയൊക്കെ ക്രോസ് ചെയ്ത് പല റോഡുകളും വർക്ക് നടക്കുന്നുണ്ട്, അടച്ചിട്ടുള്ള പ്രദേശങ്ങളും അതോടൊപ്പം തന്നെ മണ്ണ് നീക്കം ചെയ്തുകൊണ്ട് പല ഭാഗങ്ങളും നമുക്ക് സഞ്ചരിക്കാൻ പറ്റാതെ അപ്പോൾ പല വഴികളിലൂടെയും നമ്മൾ താണ്ടിയാണ് ഈ ഒരു പ്രദേശത്താൻ. അപ്പോൾ അത്യാവശ്യം നല്ല എഫേർട്ട് ഉണ്ട്. അപ്പോൾ നല്ല രീതിയിൽ സപ്പോർട്ട് നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവണമെന്നാണ് പറയാനുള്ളത്. അപ്പോൾ നമ്മൾ ഈ ആറ്റിടപ്പാറ അവിടെ നിന്ന് അങ്ങോട്ട് മുണ്ടയാട് ആ വഴിയിലൂടെ കടന്നു പോകുന്ന നമ്മളെ ബൈപ്പാസിൻ്റെ ദേശീയപാതയിൽ നിന്ന് ഒരുപാട് മാറി നിന്നുകൊണ്ട് ദേശീയപാതയുമായി ഒരു ബന്ധവും നിലവിലെ ദേശീയപാതയുമായി ഒരു ബന്ധവുമില്ലാതെയാണ് പുതിയ ദേശീയപാത കടന്നു പോകുന്നത്. അതിൻ്റെ ആകാശ കാഴ്ചകളാണെന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത് പോകുന്നത്. അപ്പോൾ അധികം വലിച്ചിട്ടില്ല, നമ്മൾ നേരെ വീഡിയോയിലേക്ക് പോവാണ്.
ഇന്ന് നമ്മൾ കണ്ണൂർ ജില്ലയിലെ ദേശീയപാതയുടെ പുതിയ ആകാശ കാഴ്ചകളാണ് നിങ്ങൾക്ക് നൽകാൻ വേണ്ടി പോകുന്നത്. കണ്ണൂർ ജില്ലയിൽ നമ്മളെ ചാലക്കുന്ന് മുതൽ മുണ്ടയാട് വരെയുള്ള ദേശീയപാതയിലെ ഏറ്റവും പുതിയ കാഴ്ചയാണ്. അപ്പോൾ നമ്മളെ വിശ്വസമുദ്ര എന്ന് പറയുന്ന കമ്പനിയാണ് ഈ ഒരു പ്രദേശത്ത് ദേശീയപാതയുടെ വർക്കെടുക്കുന്നത്. ചാലക്കുന്നിനെ സംബന്ധിച്ചിടത്തോളം വലിയ ഒരു കുന്ന് തന്നെയാണ്. അതോടൊപ്പം തന്നെ നമുക്ക് കാണാൻ സാധിക്കും ഇവിടെയുള്ള ദേശീയപാത വയനാട് ചുരം പോലെ വളഞ്ഞ് തിരിഞ്ഞ് അതോടൊപ്പം തന്നെ രണ്ട് വഴികളിലായിട്ട് ഇപ്പോൾ കണ്ണൂർ ഭാഗത്തേക്ക് പോകുമ്പോൾ ഒരു വൺ വേയും അതോടൊപ്പം തന്നെ കോഴിക്കോട് ഭാഗത്തേക്ക് വരുമ്പോൾ മറ്റൊരു വൺ വേ ആയിട്ടാണ് ഈ ദേശീയപാത കടന്നു പോകുന്നത്. അങ്ങേയറ്റം വളഞ്ഞു പുളഞ്ഞാണ് പോകുന്നത്. ഇപ്പോൾ പുതിയ ദേശീയപാത ആറ് വരി പാത നിർമ്മിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് അത്തരം വളവുകളൊക്കെ നിവർത്തിക്കൊണ്ട് ഈ ചാലക്കുന്നിലൊക്കെ നല്ല രീതിയിൽ വലിയ ചെങ്കുത്തായൊരു പ്രദേശമാണ്. വലിയ ടോറസ് വാഹനങ്ങൾ അതേപോലെ തന്നെ ടാങ്കർ ലോറികളൊക്കെ ഇതിലെയൊക്കെ കയറി വരുന്ന സമയത്ത് നമ്മൾ ഒരുപാട് കണ്ടിട്ടുണ്ട്. വളരെ കറങ്ങി തിരിഞ്ഞ് വളരെ ഒരു ചേരട്ട ഉച്ചിഴയുന്ന ഒരു സ്പീഡിലാണ് ഈ കയറ്റമൊക്കെ കയറിക്കൊണ്ട് വാഹനങ്ങൾ വന്നിരുന്നത്. അപ്പോൾ അതിനൊക്കെ ഒരു പര്യവസാനമായി മാറാൻ വേണ്ടി പോവുകയാണ്. ഇവിടെയൊക്കെ മണ്ണൊക്കെ ഒരുപാട് ഇടിച്ച് നിരത്തി താഴ്ത്തിയിട്ടുണ്ട്. ലെഫ്റ്റ് സൈഡിലൂടെ നിങ്ങൾ കണ്ണൂർ ഭാഗത്തേക്ക് പോകുന്ന കണ്ടില്ല, കാടുകളിലൂടെ സൈഡിലൂടെ വലിയ ടേണിങ്ങുകൾ, അതേപോലെ റൈറ്റ് സൈഡിലും മറ്റൊരു വൺ വേയിലൂടെയൊക്കെയാണ് ഇത്രയും കാലം വാഹനങ്ങൾ സഞ്ചരിച്ചിരുന്നത്. ഇനിയിപ്പോൾ പുതിയ ദേശീയപാത കടന്നതിൻ്റെ ഭാഗമായിട്ട് ഈ മലയൊക്കെ ഇടിച്ചുകൊണ്ട് റോഡ് കംപ്ലീറ്റ് സ്ട്രെയിറ്റ് ആക്കുകയാണ്. അതോടുകൂടി ദേശീയപാതയുടെ ലെങ്ത്ത് കൂടി കുറയുകയാണ്. അപ്പോൾ നമ്മളൊന്ന് ആലോചിച്ച് നോക്ക്, ശരിക്കും കേരളത്തിലുടനീളം ദേശീയപാത ആറ് വരി പാത ഇത്തരത്തിൽ കടന്നുമ്പോൾ കിലോമീറ്ററുകൾ കുറയും എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. അപ്പോൾ നമ്മൾ കൊയിലാണ്ടി ദേശീയപാതയിൽ നോക്കുകയാണെങ്കിൽ വെറും പതിനൊന്ന് കിലോമീറ്ററിനിടയിൽ ഒരു രണ്ട് മൂന്ന് കിലോമീറ്ററിൻ്റെ അടുത്ത് ദേശീയപാതയിൽ ലെങ്ത്ത് കുറഞ്ഞ് ഈ ടേണിങ്ങുകളൊക്കെ നിവർത്തുന്നതിൻ്റെ ഭാഗമായി. അതേപോലെ ഇത്തരം പ്രദേശങ്ങളിൽ ഒരുപാട് ലെങ്ത്ത് കുറയും. ഇപ്പോൾ ചാലക്കുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ മുണ്ടയാട് ഭാഗത്തേക്ക് പഴയ ദേശീയപാത ലെഫ്റ്റിലൂടെ ആ റെയിൽവേയുടെ ആ സൈഡിലൂടെ കടന്നു പോകും. പിന്നെ ഇവിടെ നിന്ന് അങ്ങോട്ട് എലിവേറ്റഡ് ഹൈവേ ആണ്. ഒരുപാട് ഭാഗങ്ങളിൽ എലിവേറ്റഡ് ഹൈവേ ആണ്. അങ്ങനെ എലിവേറ്റഡ് ഹൈവേ ആയിട്ടാണ് ഈ ഒരു ഭാഗത്തു കൂടെ ദേശീയപാത കടന്നു പോകുന്നത്. ഇപ്പോൾ ഇവിടെയൊക്കെ ഗേഡറുകൾ നേരത്തെ ഇൻസ്റ്റാൾ ചെയ്തതാണ്. ഇപ്പോൾ അതിൻ്റെ മുകളിൽ ഷട്ടറിങ് വർക്ക് നടന്നൊരു കാഴ്ചയാണ്. പിന്നെ അതേപോലെ ഒരുപാട് ഗേഡറുകൾ ഇനിയും ലോഞ്ച് ചെയ്യാൻ ബാക്കിയുണ്ട്. ഇപ്പോൾ വിശ്വസമുദ്ര ഈ ഒരു ഭാഗങ്ങളിലൊക്കെ വർക്ക് സ്പീഡുണ്ട്, എന്നാൽ കുറച്ചുകൂടി ഫാസ്റ്റാക്കണം എന്നുള്ളത് ഒരു ഒരു വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായമുണ്ട്. കാരണം പിന്നെ നമ്മൾ ഒരു വർഷം മുന്നേ ഒക്കെ വന്ന സമയത്തുള്ള ഇതിനകത്ത് വലിയ വമ്പിച്ച മാറ്റങ്ങളൊന്നും വന്നിട്ടില്ലെങ്കിലും ചെറിയ രീതിയിലുള്ള മാറ്റങ്ങളാണ് നമുക്കിവിടെ കാണാൻ സാധിക്കും. പിന്നെ നല്ല രീതിയിൽ ഒരുപാട് എക്സ്കവേഷൻ, കൂറ്റൻ എക്സ്കവേഷനും അതോടൊപ്പം തന്നെ കൂറ്റൻ പില്ലറുകളുമാണ് ഇവിടെ ഉയർന്നു വരുന്നത്. അതുകൊണ്ട് തന്നെ വലിയ വർക്കിൻ്റെ ക്വാണ്ടിറ്റിനകത്ത് വളരെ വലിയ വർക്ക് തന്നെയാണ് ഈ ഭീമമായ വർക്ക് ഭീമമായ വർക്ക് തന്നെയാണ് ഈ ഒരു പ്രദേശത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും നമ്മുടെ പില്ലറിൻ്റെ താഴ്ഭാഗത്ത് കൂടിയുള്ള കാഴ്ച കൂടി നമുക്ക് ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കാം. അപ്പോൾ ഇതേപോലെ ഓഫ് റോഡുകൾ താണ്ടിക്കൊണ്ടാണ് നമ്മൾ ദേശീയപാതയുടെ വീഡിയോ എടുക്കുന്നത്. കഴിഞ്ഞ ദിവസം നമ്മൾ വണ്ടിയുടെ ടയർ മാറ്റി. കാരണം ഈ നന്ദി ഇതേപോലെ കണ്ണൂർ ബൈപ്പാസിലെ ഭാഗങ്ങളിലൊക്കെ ദേശീയപാതയുടെ വീഡിയോ എടുക്കണേ വലിയ ടാസ്ക് ഉണ്ട്. ഇവിടെ ഒരുപാട് ലൈനുകൾ നിങ്ങൾ കണ്ടോ, ഇലക്ട്രിക് ലൈനുകളുടെ സംസ്ഥാന സമ്മേളനം പോലെയുണ്ട്, ഒരുപാട് ലൈനുകളുണ്ട്. അത് കഴിഞ്ഞ് നമ്മളെ ഇവിടെയൊക്കെ വലിയ കൂറ്റൻ കുന്നുകളാണ്. ആ കൂറ്റൻ കുന്നുകളൊക്കെ എക്സ്കവേഷൻ ചെയ്തിട്ടാണ് ദേശീയപാത കടന്നു വന്നത്. അടുത്ത ഒരു ലൈൻ കണ്ട നമ്മൾ ഈ ആറ്റിടപ്പാറ, പിന്നെ അതേപോലെ തന്നെ മുട്ടോളം പാറ എന്നൊക്കെയാണ് ഈ ഒരു പ്രദേശത്തുള്ള ആളുകൾ ഈ ഒരു സ്ഥലത്തെ പറയുന്നത്. ഇവിടെ നല്ല രീതിയിൽ കഴിഞ്ഞ മഴയത്ത് ഈ സോയിൽ നെയിലിങ് ചെയ്ത ഭാഗമൊക്കെ ഇടിഞ്ഞിരുന്നു. അതിൻ്റെ മുകളിലൊരു വീടൊക്കെ ഉണ്ടായിരുന്നു. ആ വീടിൻ്റെ വാർപ്പൊക്കെ പൊളിഞ്ഞു വന്നു, ആ റൂമൊക്കെ കാര്യങ്ങളൊക്കെ പൊളിഞ്ഞു വന്നിരുന്നു. അതിനുശേഷം ഇപ്പോൾ ആ സോയിൽ നെയിലിങ് നേരത്തെ ചെയ്ത ഭാഗങ്ങളൊക്കെ ഒഴിവാക്കി. അതിനുശേഷം ഇവിടെ പിന്നെ ഓവർ പാസേജ് തന്നെ നമ്മൾ നോക്കുകയാണെങ്കിൽ പന്ത്രണ്ട് മീറ്റർ ഹൈറ്റ് ഉണ്ട്. നമ്മൾ ജസ്റ്റ് കറക്റ്റ് നമ്മൾ അളവ് പിടിച്ചിട്ട് നോക്കിയതാണ്. അപ്പോൾ ഈ ഭാഗത്ത് കണ്ടോ നിങ്ങൾ പാക്ക് ചെയ്താണ് നേരത്തെ സോയിൽ നെയിലിങ് ചെയ്ത ഈ ഒരു ഭാഗത്ത് കംപ്ലീറ്റ് ബോളർ കരിങ്കല്ലുക്ക് കരിങ്കല്ലുകൾ ഉപയോഗിച്ചുകൊണ്ട് ഭിത്തി നിർമ്മിച്ചതിന് ശേഷം അതിൻ്റെ സ്റ്റീൽ വയറുകൾ ഉപയോഗിച്ചുകൊണ്ട് പാക്ക് ചെയ്ത ഒരു കാഴ്ചയാണ്. അപ്പോൾ കുറച്ചുകൂടി സേഫായ രീതിയിലാണ് ഇപ്പോൾ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഓവർ പാസേജ് കഴിഞ്ഞ തവണ നമ്മൾ വന്ന സമയത്ത് തുറന്നു കൊടുത്തിട്ടില്ലായിരുന്നു. അപ്പോൾ ഇവിടെയുള്ള മണ്ണ് കംപ്ലീറ്റ് നീക്കം ചെയ്തതിന് ശേഷം ഈ കൂറ്റൻ ഓവർ പാസേജിന് മുകളിലൂടെയൊക്കെ വാഹനങ്ങളൊക്കെ സഞ്ചരിക്കുന്നുണ്ട്. അതിപ്പോൾ തുറന്നു കൊടുത്ത് എന്തായാലും മുകളിൽ നിന്നുള്ള ആ കാഴ്ച കൂടി നമുക്ക് ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കാം. അപ്പോൾ ഇതാണ് നമ്മളെ അറ്റിടപ്പാറ മുട്ടോളം പാറ ഭാഗത്തേക്ക് പോകുന്ന ഒരു ഓവർ പാസേജാണ്. കുറേ കാലമായിട്ട് ഈ റോഡ് ഇങ്ങനെ വർക്ക് നടക്കുന്നത് കൊണ്ട് സഞ്ചാരയോഗ്യമല്ലായിരുന്നു. എന്തായാലും ഇപ്പോൾ അതിനുശേഷം ഇപ്പം വിശ്വസമുദ്ര വർക്കൊക്കെ കംപ്ലീറ്റ് ആക്കിയതിന് ശേഷം തുറന്നു കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഒന്ന് രണ്ട് ടിപ്പറുള്ള വാഹനങ്ങളൊക്കെ പോകുന്നു. ഇനി അടുത്ത ആകാശ കാഴ്ച എടുക്കണമെങ്കിൽ നമ്മൾ കറങ്ങി തിരിഞ്ഞ് വേറെ മറ്റൊരു വഴിയിലൂടെ കടന്നു വരണം. അതാണ് ഇവ ഈ ഒരു കണ്ണൂർ ബൈപ്പാസിൻ്റെ ഏറ്റവും വലിയ ദുഷ്കരമായ അവസ്ഥ.
നമ്മളെ തങ്കയക്കുന്ന് ആ ഒരു ഭാഗത്തുനിന്ന് പിന്നെ ഇങ്ങോട്ടേക്ക് ഒട്ടോളം പാറ എന്നൊക്കെ പറയും. അവിടുന്ന് പിന്നെ അടുത്ത വീഡിയോ എടുക്കണമെങ്കിൽ നമുക്ക് ഇത്രയും വഴികളൊക്കെ ഉൾനാടൻ ജലപാത എന്ന് പറഞ്ഞിട്ട് ഉൾനാടൻ വഴികളിലൂടെ കറങ്ങി തിരിഞ്ഞിട്ട് വേണം അതിൻ്റെ അടുത്ത പാർട്ട് എടുക്കാൻ, അടുത്ത ഭാഗം. നമ്മളെ കണ്ണൂർ ദേശീയപാത ഗ്രാമങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ വഴികൾ ചിലപ്പോൾ തിരിയൂല. എനിക്ക് പ്രത്യേകിച്ച് ഞാൻ രണ്ടോ മൂന്നോ തവണ പോയാലും എന്നോട് മറന്നു പോകും, ആ പ്രശ്നമുണ്ട്. അപ്പം നമ്മളെ തങ്കേക്കുന്ന് തങ്കേക്കുന്ന് വായനശാലയം അതിലൊക്കെ പാസ് ചെയ്ത് പോകണം. അത്രയും കഷ്ടപ്പാടുണ്ട് കണ്ണൂർ ബൈപ്പാസ് വീഡിയോ എടുക്കാൻ. അതിൻ്റെ അനുസരിച്ചുള്ള സപ്പോർട്ട് നിങ്ങളെ ഭാഗത്തു നിന്ന് കിട്ടിയാൽ വളരെ സന്തോഷം.
അങ്ങനെ നമ്മൾ തങ്കയക്കുന്ന് അതിലെ പോക്കറ്റ് റോഡിലൊക്കെ കടന്നു വന്നുകൊണ്ട് ഈ ഗ്രാമങ്ങളിലൂടെ കടന്നു വന്നുകൊണ്ട് വീണ്ടും നമ്മൾ ദേശീയപാതയെ കണ്ടുമുട്ടിയിരിക്കുന്നു. അങ്ങനെ ദേശീയപാത നമ്മൾ ആറ്റിടപ്പാറ മുട്ടോളം പാറ ആ ഭാഗം വരെയാണ് നമ്മൾ നേരത്തെ ചെയ്തത്. അത് കഴിഞ്ഞാൽ അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ഭാഗത്ത് വന്നു ഇവിടെ നമുക്ക് വിശ്വസമുദ്രയുടെ ഒരു ക്രഷറിയൊക്കെ കാണാൻ സാധിക്കും. ഇതിൻ്റെ മുകളിൽ കാണുന്നത് ഞാൻ തന്നെ, എന്നെ തന്നെ. അപ്പോൾ ഇതിവിടെ മൂന്ന് വരിയൊക്കെ കോൺക്രീറ്റ് ചെയ്ത് അടുത്ത മൂന്ന് വരിയുടെ ഭാഗത്ത് നമ്മൾ വിശ്വസമുദ്രയുടെ ക്രഷർ കിടക്കുകയാണ്. പിന്നെ ഇവിടെ വലിയൊരു ഓവർ പാസേജ് ഉണ്ട്. ആ ഒരു ഓവർ പാസേജിൻ്റെ വർക്കൊക്കെ കഴിഞ്ഞു. പിന്നെ എളയാവൂർ ഭാഗത്തു കൂടിയാണ് ഇവിടെ നിന്ന് അങ്ങോട്ട് വളരെ മനോഹരമാണ്. എളയാവൂർ ഭാഗത്ത് വയൽ ആ ഒരു പ്രദേശം താണ്ടിക്കൊണ്ടാണ് ദേശീയപാത കടന്നു പോകുന്നത്. അപ്പോൾ എത്ര മനോഹാരിതയുണ്ട് എന്ന് ജസ്റ്റ് നിങ്ങൾക്ക് ഇതിലെ കടന്നു പോകുമ്പോൾ കാണാൻ സാധിക്കും. ഇതിലൊക്കെ നേരത്തെ ബൈക്കുമായിട്ട് നമുക്ക് സഞ്ചരിക്കാൻ കഴിയുമായിരുന്നു. ഇപ്പോൾ റോഡ് വർക്ക് നടക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ചിലയിടത്തൊക്കെ ക്ലോസ് ചെയ്തു. അവിടെ ഒരു വലിയൊരു ആ വയലിൻ്റെ നടുവിൽ ഒരു അണ്ടർ പാസേജ് ഉണ്ട്. ആ അണ്ടർ പാസേജിൻ്റെ മൂന്ന് വരിയുടെ കോൺക്രീറ്റിംഗ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. അടുത്ത മൂന്ന് വരിയുടെ കോൺക്രീറ്റിംഗ് ആണ് നടക്കാൻ ബാക്കിയുള്ളത്. ഇവിടെയൊക്കെ ഇരു സൈഡിലും അതേപോലെ റോഡ് ക്രോസ് ചെയ്തുകൊണ്ട് ഒരു ഡ്രൈനേജ് കടന്നു പോകുന്നുണ്ട്. ഇരു സൈഡിലും ആർ ഇ പാനലുകൾ ഉപയോഗിച്ചുകൊണ്ട് വെച്ചുകൊണ്ട് മണ്ണടിച്ച് ഉയർത്തിക്കൊണ്ടാണ് ഈ അപ്രോച്ച് റോഡായിട്ടാണ് ഈ ഒരു ഭാഗത്തു കൂടെ ദേശീയപാത കടന്നു പോകുന്നത്. അത് കഴിഞ്ഞാൽ വീണ്ടും എലിവേറ്റഡ് ഹൈവേ ആണ്. വലിയ കൂറ്റൻ എലിവേറ്റഡ് ഹൈവേ തന്നെയാണ് ഇതിലെ കടന്നു പോകുന്നത്. പലയിടത്തും റോഡ് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നതിനാൽ നമുക്ക് സാധാരണ രീതിയിൽ ബൈക്കുമായി സഞ്ചരിക്കുന്നത് പോലെ സഞ്ചരിക്കാൻ കഴിഞ്ഞില്ല. അപ്പോൾ ചില ആളുകളോട് നമ്മൾ വഴി ചോദിക്കാൻ നാലാളുകളോട് സത്യം പറഞ്ഞാൽ ചോദിച്ചു. അപ്പോൾ നാലാളുകളും അന്യ സംസ്ഥാന തൊഴിലാളികളാണ്. അപ്പോൾ കേരളത്തിൽ എത്രത്തോളം അന്യ സംസ്ഥാന തൊഴിലാളികൾ ബാഹുല്യമുണ്ട് എന്ന് കൂടി നമുക്ക് തിരിച്ചറിയാൻ സാധിച്ചു. ഈ ഒരു ഭാഗത്തൊക്കെ നേരത്തെ സോയിൽ നെയിലിംഗ് ചെയ്തായിരുന്നു. ആ സോയിൽ നെയിലിംഗ് ചെയ്ത പ്രദേശമൊക്കെ കഴിഞ്ഞ തവണ മഴയത്ത് ഇടിഞ്ഞു പോയൊരു സാഹചര്യം ഉണ്ടായി. അപ്പോൾ അതിനുശേഷം ഇപ്പോൾ വർക്കൊന്നും ഈ ഒരു പ്രദേശത്ത് നടന്നിട്ടില്ല. പിന്നെ വീണ്ടും നമുക്ക് കാണാൻ സാധിക്കുക, മുണ്ടയാട് ഭാഗത്തേക്ക് പോകുമ്പോൾ വീണ്ടും കൂറ്റനായ എലിവേറ്റഡ് ഹൈവേ ആണ്. അതിനിടയിൽ വലിയ മനോഹരമായിട്ടുള്ള അതിമനോഹരമായിട്ടുള്ള ആകാശ കാഴ്ചയും നമുക്ക് ഇവിടെ നിന്ന് അങ്ങോട്ട് കാണാൻ സാധിക്കും. ഭയങ്കരമായ ഒരു കണ്ടുകൊണ്ടിരിക്കുന്നില്ല, കാണാൻ പോകുന്ന പൂരം നമ്മളെന്തായാലും പറഞ്ഞറിയിക്കുന്നില്ല. വളരെ രസകരമാണ്. കണ്ണിന് കുളിർമ നൽകുന്ന ഒരു ആകാശ കാഴ്ചയാണ് സത്യം പറയുകയാണെങ്കിൽ ഈ ഒരു പ്രദേശം നമുക്ക് കാണാൻ സാധിക്കുന്നത്. കുറച്ച് ദൂരം നമ്മൾ തെണ്ടി സഞ്ചരിച്ച് ബുദ്ധിമുട്ടിയിട്ടാണെങ്കിലും ഈ ഒരു പാതയിലൊക്കെ വന്നപ്പോൾ നല്ല കിടിലം കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. പ്രത്യേകിച്ച് നട്ടുച്ച സമയത്താണ് നമ്മൾ വീഡിയോ എടുക്കുന്നത്. അതുകൊണ്ടാണ് ഇത്രയും മനോഹരമായിട്ടുള്ള കാഴ്ച. വെയിൽ കൊണ്ട് തളരുകയാണെങ്കിലും ഇതൊക്കെ കാണുമ്പോൾ ഒരു കുളിർമ തോന്നുന്നുണ്ട്.
ഈ വീഡിയോ നമ്മൾ മുണ്ടയാട് ജംഗ്ഷൻ വരെയുള്ള മുണ്ടയാട് ഫ്ലൈ ഓവറിൻ്റെ ആ ഒരു ഭാഗം വരെയുള്ള ഭാഗമാണ് നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ കഴി കാണിക്കാൻ ഉദ്ദേശിക്കുന്നത്. അടുത്ത പാർട്ട് രണ്ട് ദിവസം കഴിഞ്ഞിട്ട് ചെയ്യാം. അപ്പോൾ ആരെങ്കിലുമൊക്കെ ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് അതുകൂടി നൽകുക.
നമ്മളെ മുണ്ടയാട് ഭാഗത്തു നിന്നുള്ള കാഴ്ചയാണ്. അപ്പോൾ നമ്മളെ വർക്കിന് വന്ന ഹിന്ദിക്കാർ നല്ലോണം മാങ്ങയൊക്കെ പെറുക്കി, നല്ല നാട്ടു മാങ്ങയോ എല്ലാ മാങ്ങയൊക്കെ പെറുക്കി അടിച്ച് ഫയറാക്കി പോവാം. ചൂടിന് മാങ്ങ നല്ല ആശ്വാസമാണ്. അതൊക്കെ പെറുക്കി നല്ല സുഖിച്ച് പോവാം. നമ്മൾ വഴി ചോദിച്ചപ്പോൾ ഇവിടെ മൊത്തം ഹിന്ദിക്കാരാണ്.